Surabhiyum suhasiniyum സീരിയലിന്റെ പുതുപുത്തൻ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തോക്കെടുക്കാൻ വേണ്ടിയിട്ട് അമ്പുവും മുടിയനും വരുന്ന സമയത്ത് ലക്ഷ്മിയാണ് വാതിൽ തുറന്നു കൊടുക്കുന്നത്. അമ്പു ഉള്ളിൽ കയറിയിട്ട് കേണലിന്റെ തോക്കും എടുത്ത് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് എത്രയും വേഗം തന്നെ അവിടുന്ന് വിട്ടോളാൻ വേണ്ടി ലക്ഷ്മി പറയുന്ന പ്രകാരം രണ്ടുപേരും കൂടി തോക്കായിട്ട് അവിടുന്ന് പോവുകയാണ്. സുരഭി ബെഡിലിരുന്നിട്ട് കാലിനിങ്ങനെ മരുന്ന് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റിയിട്ടോ തൻ്റെ കാലിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രതീക്ഷ അങ്ങോട്ടേക്ക് വരികയാണേ. സുരഭിയുടെ വായിന്ന് അറിയാതെ വീണു പോകുന്നുണ്ട്. അവന്മാരന്ന് എന്നെ ഓടിച്ചപ്പോൾ കാലൊന്ന് ഉളുക്കി പോയതാണ് എന്നുള്ള കാര്യം. ആരോടിച്ച കാര്യമാണ് താനീ പറയുന്നതെന്ന് പ്രതീക്ഷ ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയല്ല, ഞാൻ ഓടിയപ്പോൾ കാല് തെന്നിപ്പോയതാണെന്ന് പറയാണ് കേട്ടോ. സുരഭി താൻ ഇപ്പോൾ അത് മാറ്റി പറയുകയാണല്ലോ, തൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം, സത്യം പറയടോ എന്ന് പറയണേ. ഞാൻ പറയാം, അണ്ണൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വേണ്ടി പോകരുതെന്ന് സുരഭി പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. താൻ എന്താന്ന് വെച്ചാൽ പറ, അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം, പ്രശ്നം ഉണ്ടാക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം പറയുകയാണേ പ്രതീഷ്. അത് കഴിഞ്ഞ് സുരഭി ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവന്മാരെ തനിക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അണ്ണ പ്രശ്നത്തിനൊന്നും പോകരുതെന്ന് പറയാണ്. തന്നെ ഒരാൾ ഉപദ്രവിച്ചു എന്ന് അറിഞ്ഞിട്ട് പിന്നെ ഞാനിവിടെ വെറുതെ ഇരിക്കാനോ, പിന്നെ ഞാൻ എന്തിനാണോ ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നത്, അതിന് ഉള്ളതൊക്കെ ദേവി കൊടുത്തോളൂ എന്ന് സുരഭി പറയുന്ന സമയത്ത് ദൈവത്തിന് ഇതാണോ പണി, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം, താൻ പെട്ടെന്ന് വാ, എനിക്ക് എവിടെയാ സ്ഥലം എന്ന് വെച്ചാൽ കാണിച്ചതാ, ആളെ കണ്ടു കഴിഞ്ഞാൽ നിനക്കറിയാം, അതുകൊണ്ട് അതും കാണിച്ചതാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് സുരഭിയും കൊണ്ടിട്ട് പ്രതീക്ഷ ഇറങ്ങി പോവുകയാണേ. തുടർന്ന് ലക്ഷ്മി അടുക്കളയിൽ നിന്നും കണ്ട് ഫോൺ ചെയ്യാണ് കേട്ടോ സുനിത മേനോനെ. അമ്മ എനിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചത് കണ്ടില്ലെങ്കിൽ അമ്മ ഇങ്ങോട്ടൊന്ന് വരണമെന്നും കൂടി പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. ലക്ഷ്മി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് മുത്തു അങ്ങോട്ടേക്ക് വരികയാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ, മുഖത്തെന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മുഖത്തെന്താ കുഴപ്പം, ഒന്നുമില്ലല്ലോ എന്ന് ലക്ഷ്മി പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തു ചോദിക്കുന്നുണ്ട് കേണലങ്കിള് എണീറ്റില്ലേ എന്നുള്ള കാര്യം. അയാൾ കിടന്നുറങ്ങട്ടെ, മുത്തുവിനിപ്പോൾ എണീറ്റിട്ട് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എത്ര നേരം വേണമെങ്കിലും കിടന്നുറങ്ങിക്കോട്ടെ എന്ന് ലക്ഷ്മി പറയാണേ. അപ്പൊ കറക്റ്റ് സമയത്ത് കേണൽ മുത്തുവിനെ വിളിക്കുകയാണ്. മുത്തു ആണെങ്കിൽ പേടിച്ചിട്ട് ലക്ഷ്മിയോടും കൂടെ ചെല്ലാൻ വേണ്ടിയൊക്കെ പറയുന്നുണ്ട്. മുത്തു ചെന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് മുത്തുവിനെ പറഞ്ഞു വിടുകയാണ്. നേരെ മുത്തു ചെന്ന് നോക്കുന്ന സമയത്ത് എൻ്റെ ബേബിയെ കാണുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ബേബി സാർ അതാരാണെന്ന് ചോദിക്കുന്നുണ്ട് മുത്തു. എൻ്റെ തോക്ക്, അതാണ് എൻ്റെ ബേബി, ഇന്നലെ കിടക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പം അത് കാണുന്നില്ല, എടുത്തത് ആരാണെന്നുള്ള കാര്യം സത്യം പറഞ്ഞു എന്നൊക്കെ പറയുന്ന സമയത്ത് സാറേ എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെ കരഞ്ഞ് പറയുന്നത് പോലെ മുത്തു പറയാണേ. ഈ ബഹളം കേട്ടും കൊണ്ട് അങ്ങോട്ടേക്ക് പ്രക്ഷോഭം വരുന്നുണ്ട്. എന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. തോക്ക് കാണാത്ത കാര്യം പറയുന്നുണ്ട് മുത്തു. ഇത് കേട്ട പ്ര പ്രക്ഷോഭം പറയുന്നത് ഞാനും എടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ്. ആരെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും അത് ഞാൻ കണ്ടെത്തിയിരിക്കുന്നും കൂടി കേണൽ പറയുന്നുണ്ട്. എടുത്തത് ആരാണെന്ന് ഞാൻ കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ വളരെ വലുതായിരിക്കും. എന്തായാലും അത് ഞാൻ കണ്ടെത്തിയിരിക്കും. ഞാൻ പറയുന്നത് വരെ, എൻ്റെ തോക്ക് കിട്ടുന്നത് വരെയും ഒരെണ്ണം പോലും ഈ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി പോകരുതെന്ന് പറയണേ. തുടർന്ന് സുരഭിയും കൊണ്ടിട്ട് ബൈക്കിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്.
പ്രതീഷ് ആ സമയത്ത് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സുരഭിയെ ആക്രമിച്ച ആ സ്ഥലത്ത് എത്തുന്ന സമയത്ത് വണ്ടി നിർത്തുന്നുണ്ട്. സുരഭി അതിലൊരാളെ കാണുമ്പോൾ പ്രതീഷിൻ്റെ അടുത്ത് ഇവിടെയല്ല കുറച്ചും കൂടി അപ്പുറത്തേക്കാന്ന് പറഞ്ഞിട്ട് മാറ്റി കൊണ്ടുപോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് അമ്പുവും മുടിയനും കൂടി കൂടിയിട്ട് ആ തോക്കുമായിട്ട് എങ്ങനെ പോവുകയാണ്. ഈ തോക്കും കൊണ്ട് ഇനി എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് മുടിയൻ ചോദിക്കുമ്പോൾ ഇതും കൊണ്ട് നമ്മൾ സുനിത മേനോന്റെ അടുത്ത് പോകും, എന്നിട്ട് വില പേശിയിട്ട് കാശ് മേടിക്കുന്നു പറയുകയാണേ. അതിനു മുമ്പായിട്ട് എനിക്ക് ചെറിയൊരു പ്രയോഗമുണ്ട്. പാടത്ത് പോയിട്ട് കൊക്കിനെ വെടിവെച്ച് വീഴ്ത്തിയിട്ട് ആ കൊക്കിനെയും കൊണ്ടിട്ട് ഷാപ്പ് കൊണ്ടുപോയി കൊടുത്ത് നല്ല കള്ളും അടിക്കണം, നീയും കൂടുന്നോന്ന് ചോദിക്കുമ്പോൾ കൊക്കിനെ ഉന്നം വയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അറിയോന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിനക്ക് അമ്പുവിനെ കുറിച്ച് ശരിക്കും അറിയില്ലെന്ന് മുടിയൻ്റെ അടുത്ത് പറയുന്നുണ്ട്. തുടർന്ന് മുടിയൻ ഇത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് അത്ര സുരക്ഷിതമല്ല എന്നൊക്കെ മുടിയൻ പറയുകയാണേ. എന്തായാലും നമ്മൾ തമ്മിൽ അടിയുണ്ടാക്കുന്നതായിരുന്നു നല്ലതെന്ന് പറയുന്ന സമയത്ത് അങ്ങനെ അടിയുണ്ടാക്കിയായിരുന്നെങ്കിൽ രണ്ടിനും രണ്ടും പട്ടിണി കിടക്കേണ്ടി വന്നേനെ എന്നുള്ള കാര്യമാണ് അമ്പു പറയുന്നത്. തുടർന്ന് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വൈദ്യര് വരുന്നത് കാണുന്നത്. വൈദ്യരെ കണ്ട ഉടനെ തന്നെ അമ്പു ഈ തോക്ക് വെച്ചിട്ട് ഞാൻ അയാളെ ഒന്ന് വരട്ടാൻ വേണ്ടി പോവാണെന്ന് പറയാം. വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടെന്ന് മുടിയൻ പറയുന്നുണ്ട്. ഞാൻ പോവാണെന്ന് പറഞ്ഞ് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ വൈദ്യരും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നിക്കവിടെ എന്ന് പറയുമ്പോൾ രണ്ടുപേരും നിൽക്കുകയാണ്. എന്നിട്ട് തോക്ക് കാണിച്ചിട്ട് നൂറ്റി അൻപത് രൂപയ്ക്ക് താൻ എന്നെ പ്രശോഭന്റെ മുമ്പിൽ നാണം കെടുത്തി അല്ലേടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പേടിച്ച് വരച്ചിട്ട് വൈദ്യര് പറയുന്നത് ഞാനിനി അതിനെക്കുറിച്ച് ചോദിക്കില്ല എന്നും നൂറ്റി അൻപത് രൂപയ്ക്ക് മുന്നൂറ് രൂപ തരാ എന്ന് പറഞ്ഞിട്ട് കയ്യിൽ വെച്ചിട്ട് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത് വൈദ്യൻ അവിടുന്ന്. ആഹാ, അമ്പുവിന്റെ ഐഡിയ കണ്ടോ, ഇത് നല്ലൊരു സാധനമാണ് കാശുണ്ടാക്കാനുള്ളതെന്നൊക്കെ തോക്കിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കേണലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നിരത്തി നിർത്തിയിട്ട് ആരാ എൻ്റെ തോക്കെടുത്തതെന്നുള്ള കാര്യം സത്യം പറഞ്ഞോ എന്ന് പറയുകയാണേ. ഞങ്ങൾ ആരും എടുത്തിട്ടില്ല എന്ന് മുത്തും അതുപോലെ പ്രശോഭും ഒക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആമിമോളും ചോദിക്കുന്നുണ്ട് എത്ര നേരം ഇവിടെ നിൽക്കേണ്ടി വരും, ഞാൻ എടുത്തിട്ടില്ലല്ലോ തോക്ക് മുത്തശ്ശൻ്റെ, പിന്നെ എന്തിനാ ഇവിടെ എന്നെ നിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ തോക്ക് തിരിച്ചു കിട്ടണം എന്നാണ് കേട്ടോ കേണൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാം, അവർ തൊണ്ടി മുതലേ എടുത്തുകൊണ്ട് തരുമെന്ന് പ്രശോഭ് പറയുമ്പോൾ ഞാനൊരു കേണലാണ്, എനിക്കറിയാം എങ്ങനെ കണ്ടെത്തണമെന്നുള്ള കാര്യം. ഞാനത് കണ്ടെത്തി കഴിഞ്ഞാൽ എടുത്തിരിക്കുന്ന ആളുടെ അതെടുത്ത ആൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ വളരെയധികം കഠിനമായിരിക്കും കൂടി പറയുകയാണേ. തുടർന്ന് അങ്ങോട്ട് Surabhiyum പ്രതീഷും കൂടി വരുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ തോക്ക് കൊണ്ടുപോയിട്ട് വിൽക്കാൻ വേണ്ടി പോയതായിരുന്നെന്ന് ചോദിക്കുകയാണ്. അങ്കിളിന്റെ തോക്ക് ഞങ്ങൾക്ക് എന്തിനാന്ന് പ്രതീക്ഷ ചോദിക്കുന്നത്. എൻ്റെ തോക്ക് ആരെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് അരമണിക്കൂറിനുള്ളിൽ എനിക്ക് തിരിച്ചു കൊണ്ടു തരണം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഒരു പച്ചവെള്ളം കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട് കേണലുള്ളിലേക്ക് കയറി പോവാണേ. അങ്ങനെ ഓരോരുത്തരായിട്ട് പോകുന്നുണ്ട്. ലക്ഷ്മി അവിടെ തന്നെ നിൽക്കുമ്പോൾ സുരഭിക്ക് എന്തോ ഒരു പന്തികേട് തോന്നുകയാണേ. ഒരാക്കിയ മുഖത്തോട് കൂടിയിട്ട് സുരഭി അവിടെ നിന്ന് പോവാണ്. ലക്ഷ്മി നീ എന്തിനാ എന്നെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കേട്ടോ സുരഭി കിച്ചണിന്ന് ആഹാരം എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മുത്തുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ആരായിരിക്കും ഈ കേണലിന്റെ തോക്കെടുത്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതാരാണെന്ന് എനിക്ക് എങ്ങനെ അറിയാമെന്ന് മുത്തുവും ചോദിക്കുകയാണേ. എന്തായാലും തോക്ക് കിട്ടാതെ ഭക്ഷണം കഴിക്കില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞതെന്ന് മുത്തു പറയുന്ന സമയത്ത് അങ്ങനെയായാലും എങ്ങനെ പറ്റുക, എത്ര ദേഷ്യം കാണിക്കുന്ന ആളാണെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവരോട് നല്ല രീതിയിൽ പെരുമാറണം എന്നാണ് അമ്മ പഠിപ്പിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല അദ്ദേഹത്തിനാണെങ്കിൽ ഒരുപാട് അസുഖങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ എങ്ങനെ ശരിയാവും എന്നൊക്കെ പറയണേ. സുരഭി എന്തായാലും കൊണ്ടു ചെന്ന് കൊടുക്ക്, ഈ മനസ്സ് സുരഭിക്ക് മാത്രമേ ഉള്ളൂ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതെന്ന് മുത്തുവും പറയണം. അങ്ങനെ ഭക്ഷണം എടുത്തിട്ട് കേണലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. കുറച്ച് പേടിച്ച് പേടിച്ചിട്ടാണ് പോകുന്നത് സുരഭി. അങ്കിളേന്ന് വിളിക്കുന്നുണ്ട്. എനിക്ക് ഭക്ഷണം വേണ്ട എന്നാണ് കണ്ട ഉടനെ തന്നെ പറയുന്നത്. എൻ്റെ തോക്ക് കിട്ടാതെ ഞാൻ ഒരിക്കലും കഴിക്കില്ല, എനിക്ക് കൈയൊക്കെ ആകെ വിറയ്ക്കുന്നുണ്ട് തോക്കില്ലാത്തതുകൊണ്ടെന്നൊക്കെ പറയണേ. അങ്കിളിന് ഒരുപാട് മരുന്ന് കഴിക്കാനുള്ളതല്ലേ, ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വല്ല അറ്റാക്ക് എന്തെങ്കിലും വന്നാലോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ വന്നാൽ ഞാൻ സഹിച്ചോളൂ എന്ന് പറയണേ. എന്തായാലും എനിക്ക് ഭക്ഷണം വേണ്ട, നീ അത് എടുത്തോണ്ട് പോവെന്ന് പറയാ. തുടർന്ന് ആമിമോളാണെങ്കിൽ മുത്തശ്ശിന് തോക്കില്ലാത്തതുകൊണ്ടല്ലേ പ്രശ്നം മൊത്തം, ഇതാ ഈ തോക്ക് വെച്ചോന്ന് പറഞ്ഞ് കളിത്തോക്ക് കാണിക്കണേ. ഒന്ന് പോടി അവിടെ നിന്ന് പറഞ്ഞിട്ട് ആമിയെ ആട്ടുന്നുണ്ട്. കൂടെ surabhiyum ഭക്ഷണം കൊണ്ട് പോകുന്ന സമയത്ത് ആ ഭക്ഷണം ഇവിടെ വെച്ചേക്ക് എന്ന് പറയാണ് കേട്ടോ സുരഭിയുടെ അടുത്ത്. സുരഭി നൈസായിട്ട് അവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. surabhiyum ആമിമോളും അവിടുന്ന് പോയ തക്കം നോക്കിയിട്ട് ഭക്ഷണം എടുത്തിട്ട് നല്ല മണമൊക്കെ മണത്ത് നല്ല ഭക്ഷണമെന്ന് മനസ്സിലാക്കിയിട്ട് നല്ല വെട്ട് വെട്ടാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ആമിമോളും surabhiyum ഒളിഞ്ഞു നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന രംഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.